Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ video ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് സിംപ്ലെക്സിന്റെ V C T R nine zero R M എന്ന മോഡൽ നമ്പറിലുള്ള ട്രൈപോഡിന്റെ അൺബോക്സിംഗും ക്വിക്ക് റിവ്യൂവുമാണ്. ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിയത് ആമസോണിൽ നിന്നുമാണ്. ഏകദേശം ഇതിന്റെ വില മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഞാനിവിടെ ഒന്നും ബോക്സ് ഓപ്പൺ ആക്കിയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഒരു ക്യാരി ബാഗിനുള്ളിലാണ് ഈ tripod നമുക്ക് ലഭിക്കുന്നത്. ഞാനിവിടെ ഒന്നും ഈ ക്യാരി ബാഗും ഓപ്പൺ ആക്കിയാണ്. ഇങ്ങനെയാണ് നമുക്ക് ഈ tripod ലഭിക്കുക. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ സ്റ്റാൻഡ് ഉറപ്പിക്കുന്ന മൂന്ന് റബ്ബർ ബട്ടണുകൾ എക്സ്ട്രാ ആയിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊന്നും തന്നെ ഈ ക്യാരി ബാഗിലില്ല. ഞാനിതിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഈ tripod വാങ്ങിയത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എനിക്ക് ഒട്ടും നഷ്ടമുള്ള ഒരു ഡീലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് യൂട്യൂബേഴ്സ് ഉപയോഗിക്കുന്ന ഒരു ട്രൈപോഡാണ്. ബേസ് ലെവലിലുള്ള ഒരു ട്രൈപോഡാണ്. നിങ്ങൾക്കിതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് D S L R connect ചെയ്യണമെങ്കിൽ D S L R connect ചെയ്യാൻ സാധിക്കും. നോക്കുക, ഇവിടെ നിങ്ങൾക്ക് ഡി എസ് എൽ ആറോ മൊബൈലോ കണക്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ മൊബൈൽ ഉപയോഗിച്ചാണ് വീഡിയോകൾ റെക്കോർഡ് ചെയ്യുന്നത്, ഡി എസ് എൽ ആർ അല്ല ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാൻ ഇതിലൊരു റബ്ബർ ഇട്ടിരിക്കുകയാണ്. ഇത് റബ്ബർ ഇടാൻ കാരണം ഞാൻ ഉപയോഗിക്കുന്നത് എം I max എന്ന് പറയുന്ന ഫോൺ ഉപയോഗിച്ചാണ് ഞാൻ വീഡിയോകൾ റെക്കോർഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ സൈസ് വലുതായതുകൊണ്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇത് ഫൈവ് പോയിൻറ്റ് ഫൈവ് വരെ ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മൗണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ റബ്ബർ ഇട്ട് മൊബൈൽ താഴെ പോകാതെ ഇരിക്കാനായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതേപോലെ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഈ മൗണ്ട് ഇതിൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇതേപോലെ നമുക്ക് ഇത് ഫിക്സ് ചെയ്യാം. ഇവിടെ ഇതേപോലെ മൊബൈൽ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ഇതേപോലെ നിങ്ങൾക്ക് വീഡിയോകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇതിൽ നിങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് ഇതേപോലെ ചേഞ്ച് ചെയ്ത് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. നോക്കുക. ഇനി നിങ്ങൾക്ക് ഇതിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ബട്ടൺ ഉണ്ട്. ഇത് നിങ്ങൾ ലൂസ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ നിങ്ങൾക്ക് ഇതിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതേപോലെ നിങ്ങൾക്ക് camera മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ഇവിടെ ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന ബട്ടൺ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിലേക്കും താഴേക്കും ഇത് മൂവ് ചെയ്യാൻ സാധിക്കും. നോക്കുക, നിങ്ങൾ ഏതെങ്കിലും ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് ഇത് ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫിക്സ് ആയിട്ടിരിക്കുന്നതാണ്. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് ഇതിന്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് ഇത് ലൂസ് ചെയ്ത് മുകളിലേക്കും താഴേക്കും നിങ്ങൾക്ക് ഇതിന്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇനിയും വശങ്ങളിലേക്ക് ഇത് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ബട്ടൺ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വശങ്ങളിലേക്കും റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും ഇതിന്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. നോക്കുക, ഇതേപോലെ നിങ്ങൾക്ക് ഇതിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇത്രയും ഹൈറ്റ് നിങ്ങൾക്ക് ഈ ട്രൈപോഡിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി unboxing റിവ്യൂ ഒക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇതേപോലെ ഒരു tripod വാങ്ങാൻ സാധിക്കും. ഈ റേഞ്ചിൽ ലഭിക്കുന്ന നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണിത്. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇത് ആമസോണിൽ നിന്നും വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. എല്ലാവർക്കും ഈ video ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. video ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല unboxing ഉം റിവ്യൂവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.